ചേട്ടാ, ഒരു കിലോ മത്തി.
മത്തി മാത്രം മതിയോ?
ആ, മത്തി മാത്രം മതി.
ക്ലീൻ ചെയ്യണോ മത്തി?
ആ, ക്ലീൻ ചെയ്യണം. ഗൈസ്, ഞാൻ ഇന്ന് നല്ല ചൂട് ചോറും മത്തി മീൻ വറ്റിച്ചതോട് ചേർത്തൊരു പിടി പിടിക്കാൻ പോവാണ്. അപ്പൊ ആദ്യം നമുക്ക് പോയി മീൻ മേടിച്ചു.
ഞാൻ ഇന്ന് കുറച്ച് മീൻ വാങ്ങാൻ വേണ്ടി വന്നേക്കുന്നത് കോവൻട്രി വോൾസ്ഗ്രേവ് റൗണ്ട് അബൌട്ടിന് തൊട്ടടുത്തുള്ള ഫ്രഷ് കട്ട് ഫോർ യുവിലേക്കാണ്. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടെ മീൻ മാത്രമല്ല, കുറേ അധികം സാധനങ്ങളുണ്ട്. ഗ്രോസറി, വെജിറ്റബിൾസ്, ഫ്രോസൺ ഫുഡ്, പിന്നെ മീറ്റ്സ് തുടങ്ങിയ ഒരുപാട് സാധനങ്ങളുണ്ട്. എൻ്റെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക സാധനങ്ങളും ഞാൻ വാങ്ങാറ് ഇവിടെ നിന്നാണ്. കാരണം വീടിനടുത്താണ് ഈ ഒരു ഷോപ്പിൽ ചെന്ന് കയറിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു. മത്തി മീൻ വാങ്ങാൻ മാത്രം വേണ്ടി പോയ ഞാൻ അവിടെ നിന്ന് കുറേ അധികം സാധനങ്ങൾ മേടിച്ചിട്ടാണ് തിരിച്ചു വരുന്നത്. അത്യാവശ്യം ഒരു വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരം ഗ്രോസറി സാധനങ്ങളും വെജിറ്റബിൾസും സ്നാക്സും മീറ്റും ഫിഷും എല്ലാം ഇവിടെ available ആണ്. ഫിഷ് വാങ്ങാൻ പോകുമ്പോഴത്തേക്കും ഫസ്റ്റ് നമ്മുടെ മനസ്സിൽ വരുന്നത് ക്ലീൻ ആയിരിക്കും എന്നാണ്. പക്ഷെ ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള എൻവയോൺമെന്റ് ആണ് ഇവിടെ ഉള്ളത്. വെജിറ്റബിൾസിന്റെ കാര്യം പിന്നെ എടുത്തു പറയേണ്ടത് ഒന്ന് തന്നെ. ഒരുപാട് ഫ്രഷ് ആയിട്ടുള്ള കുറേ അധികം ഫിഷുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് നാട്ടിൽ കിട്ടുന്ന സെയിം ഫിഷ് ഇവിടെ കിട്ടും. കാരണം ഇവർ നാട്ടിൽ നിന്നാണ് കുറേ ഫിഷുകൾ അധികം ഇമ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല എല്ലാവർക്കും റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. കൂടാതെ ഓൾ ഓവർ യു കെ ഇവർക്ക് ഡെലിവറി ഉണ്ട് ഫിഷിന്റെ. Different type of sea fish കൂടാതെ ചിക്കൻ, ബീഫ്, ലാമ്പ്, മട്ടൺ, ബോട്ടി, റാബിറ്റ് തുടങ്ങിയ ഒട്ടനവധി സാധനങ്ങളും ഇവിടെയുണ്ട്. നമ്മളുടെ ഓർഡർ അനുസരിച്ച് ഫ്രഷ് ആയിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്താണ് ഓരോ സാധനവും നമ്മളുടെ കയ്യിലെത്തുന്നത്. അപ്പൊ ഞാൻ വന്ന എന്തിനാ? മത്തി വാങ്ങാൻ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത ഒരു കിലോ മത്തി അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എയർ ടൈറ്റ് ആയിട്ട് വാക്യൂം ചെയ്താണ് നമ്മുടെ കയ്യിലെത്തുന്നത്. ഷോപ്പിൽ വന്ന് വാങ്ങുക എന്നൊരു ഓപ്ഷൻ അല്ലാതെ ഇവർക്ക് വെബ്സൈറ്റും വാട്സപ്പും ഉണ്ട്. ഇതുവഴിയും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവർക്ക് ഇൻസ്റ്റന്റ് ഡെലിവറി ഉണ്ട്. അത്യാവശ്യമായിട്ട് നമുക്ക് സാധനം വാങ്ങുവാണെങ്കിൽ ഒന്ന് വിളിച്ച് ഓർഡർ ചെയ്താൽ മതി. സിക്സ്റ്റി ടു നയൻറ്റി മിനിറ്റ്സിനുള്ളിൽ നമ്മുടെ കൈകളിൽ സാധനം എത്തും. ഞാൻ അവിടുന്ന് കുറച്ച് ഫ്രോസൺ തേങ്ങയും കപ്പയും കുറച്ചധികം സ്നാക്സും ആണ് മേടിച്ചേക്കുന്നത്. ഉണ്ണിയപ്പം, പരിപ്പ് വട, വാഴയ്ക്കപ്പം തുടങ്ങിയ സാധനങ്ങൾ. കൂടാതെ വെജിറ്റബിൾസ് ആയിട്ട് പയറും മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ അരിയും കിട്ടും കേട്ടോ. എല്ലാവർക്കും നല്ല ഫ്രഷ് ഫിഷ് കഴിക്കാൻ ആഗ്രഹം. ഞാനൊക്കെ ഫ്രോസൺ ഫിഷ് വാങ്ങിച്ച് കുക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാണ്. ഈ ഒരു ഷോപ്പ് വന്നതിന് ശേഷം കൂടുതലും സാധനങ്ങൾ ഞാൻ ഇവിടെ നിന്നാണ് വാങ്ങുന്നത്. വളരെ ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള എൻവയോൺമെന്റിൽ വളരെ ക്ലീൻ ആയിട്ട് അവർ കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് തരുമ്പോൾ തന്നെ നമുക്കൊരു സംതൃപ്തിയാണ്. വളരെ എക്സ്പീരിയൻസ്ഡ് ആൻഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണെന്നുള്ള കാര്യം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത ഫിഷ് ഇതേ ഇങ്ങനെയാണ് എയർ ടൈറ്റ് ആയിട്ട് ക്ലീൻ ചെയ്ത് വാക്യൂം ചെയ്ത് തരുന്നത്. ഇത് മാത്രമാണ് ഞാൻ വാങ്ങാൻ പോയെങ്കിലും അവിടെ ഇരിക്കുന്ന ഈ ഒരു വലിയ കിങ് ഫിഷ് കണ്ടപ്പം ഒരു ആഗ്രഹം, ചെറുതായിട്ടൊന്ന് മുളകരച്ച് വറുത്തൊന്ന് കഴിച്ചാൽ എന്തായിരിക്കും ടേസ്റ്റ്. അങ്ങനെ ഞാൻ ഒരു കിലോ കിങ് ഫിഷും പറഞ്ഞു. യു കെയിൽ എവിടെ ഇരുന്നും നിങ്ങൾക്ക് ഈ ഫിഷ് കഴിക്കാൻ പറ്റും. ഇവിടെ വെബ്സൈറ്റ് ത്രൂവോ അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ ത്രൂവോ നിങ്ങളൊന്ന് ഓർഡർ ചെയ്താൽ വളരെ ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ട് സേഫ് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ സാധനം എത്തും. അപ്പം ഞാൻ പോയി എന്തായാലും എൻ്റെ മത്തിമീൻ കറി വെക്കട്ടെ. കുറേ നാളിന് ശേഷമാണ് ഈ ഒരു ഫുഡ് കഴിക്കാൻ ആഗ്രഹം തോന്നുന്നത്. അപ്പോൾ ഫ്രഷ് കട്ട് ഫോർ യൂവിൽ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് സാധനങ്ങൾ ഭയങ്കര റീസണബിൾ പ്രൈസിൽ ഇവിടെ available ആണ്. അപ്പോൾ സ്ഥലം മറക്കണ്ട, വോൾസ്ഗ്രേവ് റോഡ് റൗണ്ട് ഓവറിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഫ്രഷ് കട്ട് ഫോർ you ഉള്ളത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.